കാണുക. ഞാനിതാ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് താഴോട്ട് വരുമ്പോൾ എനിക്കിവിടെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഡെവലപ്പർ ഓപ്ഷൻ എന്നൊരു ഓപ്ഷൻ. ഞാൻ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഡെവലപ്പർ മോഡ് ഓപ്പൺ ആയി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എൻ്റെ ഫോണിൻ്റെ മുകളിൽ നിങ്ങൾക്ക് അതിൻ്റെ ഓപ്ഷൻ ഓൺ ആയി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഇതിൽ നമ്മളുടെ ഫോൺ ഹാങ് ആയിട്ടുണ്ടെങ്കിൽ ആ ഫോൺ എങ്ങനെ നമുക്ക് ഈസിയായി സിമ്പിളായി അത് നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കും എന്ന്. ഹായ് ഗൈസ്, അപ്പം നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നൊരു വിഷയം, നമ്മൾ എല്ലാവരും മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നമുക്ക് മൊബൈൽ ഫോണിൽ നമ്മൾ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ അർജൻറ്റായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നോക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വാട്സപ്പോ ഇൻസ്റ്റാഗ്രാമോ അതേപോലുള്ള മറ്റ് സോഷ്യൽ മീഡിയകളോ ഒക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മുടെ ഫോൺ പെട്ടെന്ന് ഹാങ്ങായി നിൽക്കുന്നത് നമുക്ക് ഒരു വലിയ തലവേദനയായിരിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അർജൻറ്റായിട്ട് ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മളുടെ ഫോണ് നമുക്ക് പണി തരിക. അപ്പോൾ അങ്ങനെ പണി തന്നാൽ നമുക്ക് അത് എന്ത് ചെയ്ത് നമുക്ക് നമ്മളുടെ ഫോണിൻ്റെ സ്പീഡ് കൂട്ടാൻ പറ്റും, അല്ലെങ്കിൽ ഹാങ് ആകുന്ന ഫോൺ എങ്ങനെയാണ് നമുക്കത് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റുക, അതിന് മൊബൈൽ ഷോപ്പിൽ കൊടുക്കേണ്ട കാര്യമുണ്ടോ, അതോ നമുക്ക് തന്നെ അത് റെഡിയാക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും നമ്മളുടെ ഫോണ് ഒരു ചെറിയ രീതിയിൽ ഹാങ് ആകുമ്പോൾ തന്നെ ഉടനെ മൊബൈൽ ഷോപ്പിൽ കൊണ്ടുപോയി കംപ്ലൈൻറ്റുകൾ പറഞ്ഞ് ഹാങ് ആകുകയാണെന്നൊക്കെ പറഞ്ഞ് ഒരു ഒരു ഒരുപാട് പൈസ കൊടുത്ത് അത് റെഡിയാക്കി എടുക്കും. എന്നാൽ ഈ കാര്യം നമുക്ക് തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ കയ്യിലുള്ള ഫോണ് നമുക്ക് തന്നെ അതിൻ്റെ സെറ്റിങ്സുകൾ ഒന്ന് ചേഞ്ച് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ ഫോൺ പൂർണ്ണ രീതിയിൽ ആക്കാൻ സാധിക്കും. ഹാങ് ഇല്ലാതെ നമുക്ക് ഫുൾ സ്പീഡിൽ തന്നെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അത് നമുക്ക് നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിൽ തന്നെ കാണാൻ സാധിക്കും. ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ അവരത് എന്ത് ചെയ്യും എന്ന് വിചാരിച്ചാൽ നേരെ കൊണ്ടുപോയി മൊബൈൽ ഷോപ്പിൽ കൊടുക്കും. അവരത് ജസ്റ്റ് ഒന്ന് ആ സെറ്റിങ്സ് മാറ്റി അത് ആ സെറ്റിങ്സ് ഒന്ന് ഓഫ് ചെയ്ത് വെച്ച് അത് ഓഫ് ചെയ്ത് വെക്കുമ്പോൾ തന്നെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ ഫോൺ സ്പീഡ് കൂടും. അതിനവരൊരു നിശ്ചിത ഫീസും വാങ്ങും. ഫീ ഇല്ലാതെ ഇന്നത്തെ കാലത്ത് ആരും ഒന്നും ചെയ്തു കൊടുക്കില്ലല്ലോ. ഫ്രീ ആയിട്ട് ആരും ഒരു കാര്യവും ചെയ്തു കൊടുക്കുകയില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും, അതിന് നിശ്ചിതമായ ഒരു ഫീസ് വാങ്ങും, അത് റെഡിയാക്കി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് പൈസ കൊടുക്കാതെ തന്നെ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളുടെ ഫോണ് അല്ലെങ്കിൽ ഒരു നമ്മളുടെ ഫോൺ ചിലപ്പോൾ ഹാങ് ആകുന്നത് ഒരുപാട് ആപ്ലിക്കേഷനുകൾ കയറ്റിയിട്ടോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ഒരുപാട് മെസ്സേജുകൾ, അതേപോലെ ഒരുപാട് വീഡിയോസ് മൊബൈലുണ്ടെങ്കിൽ ഹാങ് ആവും. അതേപോലെ തന്നെ ഫോൺ ഫോൺ മെമ്മറി ഫുള്ളായി കഴിഞ്ഞാലും നമ്മളുടെ ഫോൺ ഹാങ് ആവും. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ നമ്മളുടെ ഫോൺ ചാർജിലിട്ടുകൊണ്ട് കുറേ നേരം വാച്ച് ചെയ്ത് എന്തെങ്കിലും വീഡിയോസോ അല്ലെങ്കിൽ യൂട്യൂബോ അതേപോലെ ഫേസ്ബുക്കൊക്കെ കാണുകയാണെങ്കിലും നമ്മളുടെ ഫോൺ പെട്ടെന്ന് ഹാങ് ആകാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പം ഇത് നമുക്ക് പൂർണ്ണമായിട്ടും എങ്ങനെ മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഇത് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല, കാര്യം സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് ഇതിനൊക്കെ മുന്നേ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നത് അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അറിയാത്തവരിലേക്കൊന്ന് ഷെയർ കൂടി ചെയ്തു കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് എന്നാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ അറിയാത്തവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ കൂടി ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ പ്രോത്സാഹനത്തിനനുസരിച്ചായിരിക്കും നമുക്ക് തുടർന്നുള്ള വീഡിയോകൾ ചെയ്യാനും ഒരു പ്രചോദനം ഉണ്ടാവുക. അപ്പം നിങ്ങൾ എല്ലാവരും കാണുന്ന എല്ലാവരും നിങ്ങൾക്ക് ഉപകാരമായി എന്ന് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരമായി തോന്നുന്ന ഒരു വീഡിയോ ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് അറിയാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുകളുണ്ടാവും. അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ആൾക്കാർ ഇത് ഷോപ്പിൽ നിന്നൊക്കെയാണ് പൈസ കൊടുത്താണ് ചെയ്യിക്കുക. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാകും. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് വാച്ച് കൂടി ചെയ്യുക. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു സെറ്റിങ്സ് എന്ന് പറയുന്നത് നമ്മളുടെ മൊബൈലിൽ ഉള്ള ഒരു സെറ്റിങ്സ് തന്നെയാണ്. അത് ആർ ആരും അധികം അങ്ങനെ മൊബൈലിനെ കുറിച്ച് ഒരുപാട് അറിയുന്നവർക്ക് ഈ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അല്ലാതെ ഒരു നോർമൽ സാധാരണക്കാരനായ ആൾക്ക് ഇത് അവർ നോക്കിയിട്ട് പോലും ഉണ്ടാവില്ല ഇങ്ങനെയൊക്കെ ഒരു സെറ്റിങ്സ് ഉണ്ടോ, ഇങ്ങനെയൊക്കെ നമുക്ക് നമ്മളുടെ ഫോണിൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഈ വീഡിയോ ഇപ്പം നിങ്ങൾ കാണുമ്പോഴും നിങ്ങൾക്ക് സംശയമായിരിക്കും. അപ്പോൾ ആ സംശയം ഞാൻ പൂർണ്ണമായിട്ടും ക്ലിയർ ചെയ്യുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾക്ക് ആദ്യം നമ്മളുടെ മൊബൈൽ സെറ്റിങ്സിലേക്കാണ് പോകേണ്ടത്. ഞാനിവിടെ എൻ്റെ mobile settings ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷനുകൾ സാ കാണാൻ സാധിക്കും. ഞാനിത് സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോവുകയാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും മോർ സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ. ഇനിയാണ് നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ശ്രദ്ധിച്ചാൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ നിങ്ങളുടെ ഫോൺ ഹാങ് ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പൂർണ്ണ രീതിയിൽ മാറ്റാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഞാനിതാ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് താഴോട്ട് വരുമ്പോൾ എനിക്കിവിടെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഡെവലപ്പർ ഓപ്ഷൻ എന്നൊരു ഓപ്ഷൻ. ഞാൻ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഡെവലപ്പർ മോഡ് ഓപ്പണായി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എൻ്റെ ഫോണിൻ്റെ മുകളിൽ നിങ്ങൾക്ക് അതിൻ്റെ ഓപ്ഷൻ ഓണായി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഇതിൽ നമ്മളുടെ ഫോൺ ഹാങ് ആയിട്ടുണ്ടെങ്കിൽ ആ ഫോൺ എങ്ങനെ നമുക്ക് ഈസിയായി സിമ്പിളായി അത് നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ ഞാൻ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വിൻഡോ അനിമേഷൻ സ്കെയിൽ എന്നുള്ളത്. ഇത് നമുക്ക് എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചാൽ ഇത് നമുക്ക് ഓഫ് ചെയ്ത് വെക്കേണ്ടതാണ്. മൊബൈൽ ഹാങ് ഉള്ളവർ മാത്രം ചെയ്യുക കേട്ടോ, അല്ലാതെ വെറുതെ ചെയ്യണ്ട. മൊബൈൽ ഹാങ് ഉള്ളവർ മാത്രം ചെയ്യുക. ഇതിന് അതിന് ശേഷം അതിന് താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ട്രാൻസ്ലേഷൻ അനിമേഷൻ സ്കെയിൽ എന്നുള്ളത്. അതും നമ്മൾ എടുക്കുക. ഇവിടെ ഒന്ന് ഇതും നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ അനിമേഷൻ ഡ്യൂറേഷൻ സ്കെയിൽ എന്നുള്ളത് നമ്മൾ ഒന്നെടുക്കുക. അതും നമുക്ക് എന്ത് ചെയ്യാം, ഓഫ് ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ബാക്ക് വരിക. ഞാനിവിടെ ബാക്ക് വരുന്നുണ്ട്. ബാക്ക് വന്നിട്ട് നമുക്ക് ഞാൻ നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ കാണിച്ചു തരാം. എൻ്റെ ഫോൺ കണ്ടോ, നിങ്ങൾ കാണുന്നില്ലേ, വളരെ സ്പീഡിൽ തന്നെ ഇത് നമുക്ക് നമ്മളുടെ ഫോൺ സിമ്പിളായിട്ട് ഹാങ് മാറ്റാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. എന്നാൽ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ജയ് ഹിന്ദ്.
ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തുടർന്നും വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, അറിയാത്തവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഇത് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് എത്തുമ്പോൾ അവർക്കും ഈ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ കഴിയുകയും അതേപോലെ തന്നെ അവർക്ക് ഷോപ്പിൽ ഒരുപാട് പൈസ കൊണ്ട് കൊടുക്കാതെ തന്നെ അവർക്ക് സ്വന്തമായി തന്നെ ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും അറിയാത്തവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ തുടർന്നുള്ള വീഡിയോകൾ കൂടി എല്ലാവരും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വീഡിയോകളാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ജയ് ഹിന്ദ്.